കണ്ടെയ്നർ ലോറിയിലേക്ക് സ്വന്തം കാർ ഇടിച്ചു കയറ്റി അനുജ എന്ന അധ്യാപികയെ കൊന്ന് ആത്മഹത്യ ചെയ്ത, അല്ലെങ്കിൽ ഒരു അപകടമുണ്ടാക്കി മരണപ്പെട്ട ആ സംഭവം നടന്നിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. ഈ അപകടം നടക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ വാഹനം അപകടത്തിൽപ്പെടുത്തുന്നതിന് തൊട്ടു മുമ്പാണ് മറ്റൊരു വാഹനത്തിൽ നിന്ന് അനുജയെ മുഹമ്മദ് ഹാഷിം എന്ന ഈ സ്വകാര്യ ബസ് ഡ്രൈവർ ബലമായി പിടിച്ച് കയറ്റുന്നത്, അല്ലെങ്കിൽ പിടിച്ച് കയറ്റി കൊണ്ടുപോകുന്നത്. ഇവിടെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് മുഹമ്മദ് ഹാഷിം വന്ന് വിളിച്ചപ്പോൾ അനുജ നോ പറയാത്തത്, വരാൻ കഴിയില്ല എന്ന് പറയാത്തത്? അനുജയും തന്റെ സഹാധ്യാപകരുമെല്ലാം വിനോദയാത്ര കഴിഞ്ഞ് വാനിൽ മടങ്ങുകയാണ്. അങ്ങനെ മടങ്ങുമ്പോൾ ആ വാഹനത്തെ തടഞ്ഞു നിർത്തി അതിൽ നിന്നൊരാൾ ഇറങ്ങി വന്ന് അനുജയെ വിളിക്കുമ്പോൾ അനുജ ആ വാഹനത്തിൽ കയറാൻ തക്കവണ്ണം എന്ത് ബന്ധമാണ് അവർ തമ്മിലുള്ളത്? അല്ലെങ്കിൽ ബലമായി വാഹനത്തിലേക്ക് പിടിച്ചു കയറ്റുമ്പോൾ അനുജ നോ പറയാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് തന്റെ ചെറിയച്ഛന്റെ മകനാണ് വന്ന് വിളിക്കുന്നത് എന്ന് അനുജ സഹാധ്യാപകരോട് കള്ളം പറഞ്ഞത്? പത്തനംതിട്ട പന്തളം റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്, ആ ബസ്സിലെ ഒരു സ്ഥിര യാത്രക്കാരിയാണ് അനുജ. അനുജയുടെ യാത്രകൾക്കിടയിൽ അനുജയെ ഒരുപക്ഷെ ബസ് ഡ്രൈവർ പരിചയപ്പെട്ടിരിക്കാം. അനുജയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഡ്രൈവർക്ക് മനസ്സിലായി എന്ന് വേണം കരുതാൻ. കാരണം പിന്നീട് ഗിയർ ബോക്സിന്റെ മുകളിൽ ചില കവിതാ പുസ്തകങ്ങൾ കാണുന്നു. അനുജ കവിതകൾ എഴുതാറുണ്ട്, സോഷ്യൽ മീഡിയയിൽ കവിതകൾ എഴുതാറുണ്ട്, കവിതയെ ആസ്വദിക്കാറുണ്ട്. ഇതെല്ലാം അറിയാവുന്ന ഹാഷിം, മുഹമ്മദ് ഹാഷിം കവിതകളെക്കുറിച്ചും അതുപോലെ സോഷ്യൽ മീഡിയയിൽ നിന്ന് വായിക്കുന്ന അനുജയുടെ കവിതകളെക്കുറിച്ചും ഒക്കെ വളരെ ആകൃഷ്ടമായ സംസാരം നടത്തിയിരുന്നു എന്നാണ് അനുജയുടെ സുഹൃത്തിനോട് അനുജ പറഞ്ഞത്. കവിതകളുമായി ചേർന്നുള്ള ഈ ഡ്രൈവറുമായുള്ള അനുജയുടെ ബന്ധം ഈ സുഹൃത്ത്, തന്റെ വനിതാ സുഹൃത്ത് കാര്യമായി എടുത്തിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. എന്നാൽ ആ സുഹൃത്തിന് കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലായത് ഈ അപകടത്തിൽ, മനഃപൂർവ്വം ഉണ്ടാക്കിയ അപകടത്തിൽ രണ്ടുപേരും കൊല്ലപ്പെട്ടതിന് ശേഷമാണ്. ഹാഷിമിന്റെ കവിതാസ്വാദനവും അതുപോലെ കവിതയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളുമെല്ലാം കേവലം അഭിനയം മാത്രമായിരുന്നുവെന്നും അയാൾക്ക് കവിതയുമായി യാതൊരു ബന്ധവുമില്ല എന്നും തന്നെ വീഴ്ത്താൻ വേണ്ടി അല്ലെങ്കിൽ തന്നെ വളച്ചെടുക്കാൻ വേണ്ടി ഒരുക്കിയ കെണിയായിരുന്നുവെന്നും അനുജ മനസ്സിലാക്കിയിരുന്നു എന്ന് വേണം കരുതാൻ. പക്ഷേ അങ്ങനെ മനസ്സിലാക്കിയപ്പോൾ തന്നെ എന്തിന് പിന്നെ അനുജ അയാൾ വിളിച്ചപ്പോൾ അയാളുടെ വാഹനത്തിൽ ചെന്ന് കയറി? അപ്പോ അതിനു മുമ്പ് അത്തരത്തിലൊരു ബന്ധം അവർ തമ്മിൽ ഉണ്ടോ? ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് ഉണ്ടായത്? ഇതിനിടയിൽ അനുജയും ഭർത്താവും ചേർന്ന് വീട് വെച്ചു. ആ വീട്ടിലേക്ക് താമസം മാറരുത് എന്ന് ഹാഷിം പറഞ്ഞിരുന്നതായി മനസ്സിലാക്കുന്നു. പക്ഷെ അനുജ, കുടുംബത്തെ ഇഷ്ടപ്പെട്ടിരുന്ന, കുടുംബത്തെ സ്നേഹിച്ചിരുന്ന അനുജ ഹാഷിമിന്റെ കെണിയിൽ വീണു, ശരി തന്നെ. പക്ഷെ അയാളുടെ ആ നിർബന്ധത്തിന് അനുജ വഴങ്ങിയിരുന്നില്ല എന്നുകൂടി മനസ്സിലാക്കുന്നു. അതുകൊണ്ടായിരിക്കണം അനുജയെ അപകടപ്പെടുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. പക്ഷേ ഇത്തരത്തിൽ തന്റെ വീട്ടിലേക്ക് തന്റെ ഭർത്താവിനോടും കുട്ടിയോടൊപ്പം താമസം മാറും എന്ന ഒരൊറ്റ കാരണം കൊണ്ട് അനുജയെ അപകടപ്പെടുത്തി ഹാഷിമ മരണപ്പെടണമെങ്കിൽ മറ്റെന്തൊക്കെ ഉണ്ട് എന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. അനുജയെ കൊലപ്പെടുത്തി ജീവൻ അവസാനിപ്പിക്കാൻ ഹാഷിം നേരത്തെ കൂട്ടി തന്നെ പ്ലാൻ ചെയ്തിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിന് ഹാഷിം തെരഞ്ഞെടുത്ത പാത തന്നെയാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം. കാരണം ഏറ്റവും അധികം തിരക്കുള്ള ട്രക്കുകൾ കൊണ്ട്, വലിയ കണ്ടെയ്നർ ലോറികൾ കൊണ്ട് തിരക്കുള്ള ഒരു പാതയാണ് ഹാഷിം തെരഞ്ഞെടുത്തത്. അതായത് ഏത് സമയം വേണമെങ്കിലും തന്റെ വാഹനം ഇടിച്ചു കയറ്റാൻ വേണ്ടി ഒരു വാഹനം, ഒരു കണ്ടെയ്നർ, ഒരു ട്രക്ക് തന്റെ എതിർ ദിശയിൽ വരും എന്ന് അയാൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അനുജയെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്യാൻ അല്ലെങ്കിൽ രണ്ടുപേർക്കും ഒരുമിച്ച് മരിക്കാൻ തക്കവണ്ണം എന്ത് വിഷയമാണ് അല്ലെങ്കിൽ എന്ത് ബന്ധമാണ്, എന്തൊക്കെ ഇടപാടുകളാണ് അവർ തമ്മിലുള്ളത്? ഹാഷിം വിളിച്ചപ്പോ അനുജ തന്റെ സഹാധ്യാപകരിൽ നിന്ന് ഇറങ്ങിച്ചെല്ലാൻ തക്കവണ്ണം എന്തായിരുന്നു അവർ തമ്മിലുള്ള വിഷയം, പ്രശ്നം അല്ലെങ്കിൽ ബന്ധം, അതല്ലെങ്കിൽ ഇടപാടുകൾ? ഇതൊക്കെ ഇനിയും കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. രണ്ടുപേരും മരണപ്പെട്ടത് കൊണ്ട് തന്നെ അത് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഏതായാലും നിഗൂഢതകൾ ഒരുപാട് ഇനിയും അഴിയാനുണ്ട്, ഒരുപാട് സംശയങ്ങളും ബാക്കിയുണ്ട്. ഇതൊക്കെ ഇനി നമുക്ക് തിരിച്ചറിയണമെങ്കിൽ ഈ കഥകളൊക്കെ അറിയാവുന്ന മറ്റാരെങ്കിലും രംഗത്ത് വരണം. അതല്ലെങ്കിൽ അവർ എവിടെയെങ്കിലും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാകണം. ഇത് രണ്ടുമില്ല എന്നുണ്ടെങ്കിൽ നിഗൂഢതകളുടെ ലോകത്തേക്ക് ഹാഷിമിന്റെയും അനുജയുടെയും മരണം കൂടി ചേർക്കപ്പെടും എന്നതാണ് വാസ്തവം.